Welcome back to House of Football. ഈ സീസണിൽ നമ്മൾ നിലവിൽ ഏത് ലീഗിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കോമ്പറ്റീഷനാണ് നടക്കുന്നത്. ഒരു ക്ലിയർ ഫേവറേറ്റ്സ് ഒന്നും ഇപ്പോൾ ടോപ്പ് ലീഗുകളിലൊന്നും ആരെയും കണ്ടിട്ട് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. പ്രീമിയർ ലീഗിലാണെങ്കിലും ശരി, സിരിയയിലാണെങ്കിലും ശരി, ലാലിഗയിലാണെങ്കിലും ശരി, ബുണ്ടസ് ലീഗിലാണെങ്കിലും ശരി, ടീമുകളൊക്കെ തമ്മിൽ വലിയ പോയിന്റ് ഗ്യാപ്പൊന്നുമില്ല. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും ടൈറ്റ് കോമ്പറ്റീഷൻ നടക്കുന്നത്, അതല്ലെങ്കിൽ ഒരു രസകരമായിട്ടുള്ള കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ലാലിഗയാണ്. കാരണം റയലിനും ബാർസയ്ക്കും നിങ്ങൾ വേണമെങ്കിൽ പോയിന്റ് എടുത്തോ, ഞങ്ങൾ പുറകെ വരാം, അല്ലെങ്കിൽ ഞങ്ങൾ പോയിന്റ് ഡ്രോപ്പ് ചെയ്തോളാം, ആ ഒരു രീതിയിൽ അവർ തമ്മിൽ തമ്മിൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്ത് കളിക്കുമായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയ്ക്കാണ് Atletico മാഡ്രിഡ് ഫ്രം ബിഹൈൻഡ് അടിച്ച് കയറി വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് നോക്കാം. അപ്പോൾ എന്തായാലും ലീഗ് ലീഡേഴ്സായ ബാർസലോണ തുടക്കത്തെ ആ ഒരു കത്തലിന് ശേഷം ഇപ്പോൾ അവർ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ ലഗാനസിനെതിരെ ഒരു ഗോളിന് ബാർസലോണ തോറ്റു. നാലാമത്തെ മിനിറ്റിൽ ലിയോ ഗോൺസാലസ് ലഗാനസിന് വേണ്ടി ലീഡെടുത്താണ്. അതിനുശേഷം ബാർസലോണയ്ക്ക് ഒരു തിരിച്ചുവരവ് നടത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അവർ ഏതാണ്ട് 20 ഷോട്ടോളം എടുത്തു. 11 ഷോട്ടും ഓഫ് ടാർഗറ്റ് ആയിരുന്നു. അങ്ങനെ ബാർസലോണയുടെ തുടക്കത്തിൽ കണ്ട ആ ഒരു ഫിനിഷിംഗ് ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഡിപ്പ് സംഭവിച്ചു എന്നുള്ളതാണ്. ഹാൻസി ഫ്ലിക്കിന്റെ ഹണിമൂൺ പീരീഡ് ഓവർ ആയോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പം ഇന്നലത്തെ മത്സരത്തിലൊന്നും ഹാൻസി ഫ്ലിക്ക് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം റയൽ ബെറ്റിസായിട്ടുള്ള മത്സരത്തിൽ റെഡ് കാർഡ് കിട്ടി. അദ്ദേഹം ഇപ്പോൾ ടച്ച് ലൈനിന്റെ അവിടെ നിന്ന് മാനേജ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഡ്രസ്സിംഗ് റൂമിൽ പോലും കയറാൻ അനുവാദമില്ല. അപ്പോൾ അടുത്ത മത്സരം എന്ന് പറയുന്നത് Atletico മാഡ്രിഡായിട്ടാണ്. അത്ലറ്റിക്കോനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അവരെന്തായാലും തീർച്ചയായും ഭയങ്കര ഫോമിലാണ് അത്ലറ്റിക്കോ കളിക്കുന്നത്. അപ്പോൾ ആ മത്സരത്തിലേക്ക് വരുമ്പോഴാണെങ്കിലും ഹാൻസി ഫ്ലിക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇപ്പം എന്താണ് ബാർസലോണയുടെ ഒരു പ്രശ്നം? ഇപ്പോൾ ഈ ഒരു കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു റിയാലിറ്റി ചെക്ക് എന്നുള്ള പോലെയാണ്. കാരണം ബാർസലോണയുടെ അവർ കളിക്കുന്ന പ്ലെയേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും യങ് പ്ലെയേഴ്സാണ്. അതുപോലെ തന്നെ സ്ക്വാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്മോൾ സ്ക്വാഡാണ്. അപ്പോൾ ഇവർക്കൊരു പോവാവുന്നതിനൊരു പരിധിയുണ്ട് എന്നുള്ളൊരു കാര്യം മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ആ ഒരു ഫാറ്റിഗും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ അതുപോലെ തന്നെ യമാലിന്റെ ഒരു വാർത്ത ഇപ്പോൾ റീസെന്റ്ലി വന്നിട്ടുണ്ട്. യമാലാണെങ്കിൽ ഏതാണ്ട് ഒരു മാസത്തോളം മിസ്സാവുന്നുള്ള രീതിയിൽ വാർത്ത വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ബാർസലോണയുടെ ടൈറ്റിൽ ഹോപ്സിനെ തിരിച്ചടിയാവുമോ എന്നുള്ളതാണ്. ഇനി എങ്ങനെയാണിത് ഹാൻസി ഫ്ലിക്ക് നേരിടാൻ പോകുന്നതെന്നുള്ളത് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ലാലിഗ ചാമ്പ്യന്മാരായ റയൽ മാഡ്രിഡ് 3-3 റയോ വല്ലക്കാനുമായിട്ട് സമനിലയായി. അപ്പോൾ അവർക്കൊരു ക്ലിയർ ഓപ്പർച്യൂണിറ്റി ഉണ്ടായതാണ് ഒന്നാം സ്ഥാനത്തേക്ക് പോകാനായിട്ട്. പക്ഷെ അവരും 2 ഗോളിന് തോറ്റ് നിന്നതിന് ശേഷം 3 തിരിച്ചടിച്ചു. അതിന് ശേഷം വീണ്ടും ഒരു ഗോൾ വഴങ്ങി. അപ്പോൾ രണ്ടുപേരും ബാർസലോണയാണെങ്കിലും റയലാണെങ്കിലും ബോട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റയലിനെ പറ്റി പറയുകയാണെങ്കിൽ റയലിന്റെ അറ്റാക്കിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ അവർ പെർഫോം ചെയ്യുന്നുണ്ടെന്ന് തന്നെ പറയും. ഇപ്പോൾ വാൽവർദെ ആണെങ്കിൽ ഒരു കിടിലൻ ഗോളാണ് അടിച്ചത്, മനോഹരമായ ലോങ് റേഞ്ചർ. അതിനുശേഷം പിന്നെ ജൂഡ് ബെല്ലിങ്ങാം. ഇപ്പോൾ ബെല്ലിങ്ങാം ഈ സീസണിലേക്ക് വന്നതിന് ശേഷം കുറച്ച് ട്രോളൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ ബെല്ലിങ്ങാമിന്റെ ഫോം വീണ്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 6 മത്സരങ്ങളിലും പുള്ളി ഗോൾ അടിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ റോഡ്രിഗോ ആണെങ്കിലും ഔട്ട് ഓഫ് ഫോം നിന്നതാണ്. റോഡ്രിഗോ ആണെങ്കിലും ഗോളൊക്കെ അടിച്ച് അതുപോലെ തന്നെ അസിസ്റ്റൊക്കെ കൊടുത്ത് ലെഫ്റ്റ് വിങ്ങിലേക്ക് ഇപ്പോൾ കളിക്കാൻ അവസരം കിട്ടി. എംബാപ്പെ വിനീഷ്യസ് ഇല്ലാത്ത ഗ്യാപ്പിൽ ഒത്തിരി സമയം ലെഫ്റ്റ് സൈഡിൽ കളിക്കാനായിട്ട് റോഡ്രിഗോയ്ക്ക് സാധിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ റോഡ്രിഗോ ഫോമിലായിട്ടുണ്ട്. പക്ഷേ റയലിൻ്റെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്ന് പറയുന്നത് ഡിഫൻസ് തന്നെയാണ്. സില്ലി ഗോളുകളൊക്കെയാണ്. അതുപോലെ തന്നെ ഫുൾ ബാക്ക് ഏരിയ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഫ്രാൻ ഗാർസിയും വാസ്കസൊക്കെ വളരെ വലിയ രീതിയിൽ വല്ലക്കാനായിട്ട് സ്ട്രഗിൾ ചെയ്തു. അതുപോലെ തന്നെ സെൻറ്റർ ബാക്സ് ആണെങ്കിലും നല്ല രീതിയിലല്ല പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഇഷ്യൂസാണ് റയലിനുള്ളത്. അപ്പം മീൻ വൈൽ അടിച്ചു കയറി വന്ന ടീമെന്ന് പറയുന്നത് അത്ലറ്റിക്കോ മാഡ്രിഡ് ആണ്. അത്ലറ്റിക്കോ മാഡ്രിഡ് ഇപ്പോൾ കഴിഞ്ഞ 11 മത്സരങ്ങൾ ഇൻ ഓൾ കോമ്പറ്റീഷൻ അവർ ജയിച്ചു എന്നുള്ളതാണ്. അവർ അൺബീറ്റൺ ആണ്. മാത്രമല്ല എല്ലാ മത്സരവും ജയിച്ചു. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഒത്തിരി വിജയങ്ങൾ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. സ്പാർട്ടക്കെതിരെ 6 ഗോളിന് ജയിച്ചു, വല്ലഡോവിഡിനെതിരെ അവർ 5 ഗോളിന് വിജയിച്ചു. അപ്പോൾ അങ്ങനെ സെവിയക്കെതിരെ 4-3. അപ്പോൾ അങ്ങനെയുള്ള നല്ല വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ സീസണിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എക്സ്പെക്ട് ചെയ്തൊരു കാര്യമാണ് അത്ലറ്റിക്കോ ഈ സീസൺ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുള്ള കാര്യം. കാരണം അത്ലറ്റിക്കോ കുറച്ച് സ്മാർട്ട് സൈനിങ് ഒക്കെ നടത്തിയിരുന്നു. പക്ഷേ അത് തുടക്കത്തിൽ ക്ലിക്കായില്ല. പക്ഷേ ഇവഞ്ച്വലി അവരൊക്കെ ക്ലിക്കായി തുടങ്ങി എന്നുള്ളതാണ്. ഇപ്പോൾ അലക്സാണ്ടർ സൊർലോത്താണ് ഇന്നലെ ബെഞ്ചിൽ നിന്ന് വന്ന് വിന്നിങ് ഗോൾ അടിച്ചത്. അതുപോലെ തന്നെ ജൂലിയൻ അൽവാരസ് തുടക്കത്തിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാതിരുന്ന ഒരു പ്ലെയറാണ്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ 2 മാസങ്ങളായിട്ട് പുള്ളിക്കാരൻ പ്ലെയർ ഓഫ് the Atletico മാഡ്രിഡിൻ്റെ player of the മന്തൊക്കെയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വലിയ രീതിയിൽ അൽവാരസ് ആണെങ്കിലും ഫോമിൽ ടേൺ അറൗണ്ട് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കറക്റ്റ് സമയത്ത് അത്ലറ്റിക്കോ മാഡ്രിഡ് ക്ലിക്കായി വന്നു എന്നുള്ളതാണ്. അപ്പോൾ ടൈറ്റിൽ കോമ്പറ്റീഷനിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ലെവൽ ഓൺ പോയിൻറ്റ്സ് ആണ് ബാർസലോണയുടെ ഒപ്പം. ബാർസലോണയ്ക്ക് വലിയ ഗോൾ ഡിഫറൻസ് ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അവർ തുടക്കത്തിൽ ഇഷ്ടം പോലെ ഗോളുകൾ അടിച്ചു കൂട്ടുമായിരുന്നു. പക്ഷേ കഴിഞ്ഞ 6 മത്സരങ്ങളിൽ 13 പോയിൻ്റാണ് ബാർസലോണ ഡ്രോപ്പ് ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് അത്ലറ്റിക്കോയ്ക്കാണെങ്കിലും അതുപോലെ തന്നെ റയലിനാണെങ്കിലും അടുത്തെത്താൻ സാധിച്ചിട്ടുള്ളത്. ആകെ ഒരു പോയിൻ്റ് ഗ്യാപ്പേ ഉള്ളൂ ഇവരൊക്കെ തമ്മിലെന്നുള്ളതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ലാലിഗയിൽ കടുത്ത കോമ്പറ്റീഷനാണ്. ആര് ജയിക്കും എന്നുള്ള കാര്യത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു രീതിയിലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായി മാറി എന്നുള്ളതാണ്. ശരിക്കും ബാർസലോണ ക്ലിയർലി ഫേവററ്റ് ആയിരുന്നു എന്നുള്ള സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ഡൗട്ട്ഫുൾ എന്നുള്ള രീതിയിലേക്ക് മാറി. ഇപ്പോൾ യമാലിനും കൂടി ഇഞ്ചുറി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇല്ലായിരുന്നത് ഒരു നീണ്ട യാത്രയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ്. So yeah guys, normal service is back. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.